റമളാനിൻ്റെ പകുതി പിന്നിട്ടു. അപ്പോൾ ഇന്നത്തെ നമ്മളെ തറാവീഹ് നമസ്കാരത്തിന് ശേഷം നമ്മൾ വിത്ർ നിസ്കരിക്കുമല്ലോ. ആ വിത്ർ നമസ്കാരത്തിൽ നമ്മൾ മൂന്നാമത്തെ റക്അത്തിൽ ഇഅ്തിദാലിൽ ഓതേണ്ട പ്രധാനപ്പെട്ട അതിശ്രേഷ്ഠമായ ഒരു സുന്നത്തായ കർമ്മമാണ് ഖുനൂത്ത് ഓതുക എന്നുള്ളത്. ഖുനൂത്ത് അതിൻ്റെ അർത്ഥം എന്താണ്? അതുപോലെ തന്നെ ഈ ഖുനൂത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് ഈ ഖുനൂത്തിൻ്റെ ആ ഓരോ വാക്കിൻ്റെയും അർത്ഥം? ഈ ഖുനൂത്ത് ഓതുമ്പോൾ മഅ്മൂമിങ്ങൾ എങ്ങനെയാണ് ഇമാമിന് ആമീൻ പറയേണ്ടത്? ഇമാമും മഅ്മൂമും ഒന്നിച്ച് പറയേണ്ട വാചകങ്ങൾ ഏതൊക്കെയാണ്? ഖുനൂത്ത് ഓതിക്കഴിഞ്ഞിട്ട് മുഖം തടവലാണോ നല്ലത്, കൈ രണ്ടും തടവലാണോ നല്ലത്? അതുപോലെ തന്നെ ഖുനൂത്ത് ഓതിക്കഴിഞ്ഞ് നമ്മൾ കൈ ആ ഓതിയ രൂപത്തിൽ തന്നെ സുജൂദിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി വെക്കൽ സുന്നത്തുണ്ടോ എന്നുള്ള വിശാലമായ ഒരു ചർച്ചയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം കേൾക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു തആല നമുക്ക് നല്ലത് കേൾക്കാനും നല്ലത് ജീവിതത്തിൽ പകർത്താനും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാർ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, ഇന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ തറാവീഹ് നിസ്കരിക്കുന്നു. തറാവീഹ് നമസ്കാരം കഴിഞ്ഞ് വിത്ർ നിസ്കാരമുണ്ടാകും. ആ വിത്ർ നമസ്കാരത്തിൽ പ്രത്യേകം സുന്നത്തായ ഒരു കർമ്മമാണ് ഖുനൂത്ത് ഓതുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും ഇതറിയാവുന്നതാണ്. പക്ഷേ സാധാരണ നമ്മൾ മറ്റ് മാസങ്ങളിൽ വിത്ർ നിസ്കരിക്കാറുണ്ട്. വിത്ർ നിസ്കരിക്കുമ്പോൾ നമ്മൾ ഖുനൂത്ത് ഓതാറില്ല. റമളാനിലും നമ്മൾ ആദ്യത്തെ ദിവസം മുതൽ 15-ാമത്തെ ദിവസം വരെ നമ്മൾ വിത്ർ നിസ്കരിച്ചവരാണ്. പക്ഷേ അതിലും എന്തില്ല, ഖുനൂത്ത് ഇല്ല. അതായത് ആദ്യത്തെ പകുതിക്ക് ശേഷമാണ് പിന്നെ ഖുനൂത്ത് ഓതുന്നത് വിത്ർ നമസ്കാരത്തിൽ. അതിൻ്റെ കാരണം എന്താണ്? അതുപോലെ തന്നെ ഈ ഖുനൂത്ത് ഓതുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ ചില കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും പരിചയപ്പെടാൻ പോകുന്നത്. എന്താണ് ഈ ഖുനൂത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം? അതിന് പല അർത്ഥങ്ങളുണ്ട്. വഴിപ്പെടുക എന്ന് ഖുനൂത്തിന് അർത്ഥമുണ്ട്. അതുപോലെ ഭയപ്പെടുക, അള്ളാഹുവിനെ ഭയപ്പെടുക, അതുപോലെ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് തേടുക, അനക്കം മടങ്ങുക തുടങ്ങിയ ഒരുപാട് അർത്ഥങ്ങളാണ് ഖുനൂത്ത് എന്ന വാക്കിന് ഉള്ളത്. അതായത് അള്ളാഹുവിനെ പേടിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം ഖുനൂത്ത് എന്ന് പറഞ്ഞാൽ. ഈ ഖുനൂത്ത് ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് ഓതേണ്ടത്? പ്രധാനമായും മൂന്ന് സമയത്താണ്. ഒന്നാമത്തേത് നാസിലത്തിൻ്റെ ഖുനൂത്ത് എന്ന് പറയും. നാസിലത്തിൻ്റെ ഖുനൂത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മക്കയിലെ ജീവിതത്തിൽ ഒരുപാട് വട്ടം ഈ നാസിലത്തിൻ്റെ ഖുനൂത്ത് നമസ്കാരത്തിൽ ഓതിയിട്ടുണ്ട്.
അത് പല രൂപത്തിലും കോലത്തിലുമാണ്. അപ്പോൾ ഈ നാസിലത്തിൻ്റെ ഖുനൂത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പൊതുവായ എല്ലാവരെയും ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു രോഗം വന്നാൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ ഒരു പ്രയാസം വന്നാൽ അതിൽ നിന്നും രക്ഷ നേടാനാണ് ഈ നാസിലത്തിൻ്റെ ഖുനൂത്ത് നമ്മൾ ഓതാറുള്ളത്. ഇപ്പോൾ കൊറോണ വന്ന സമയത്ത് ഒരുപാട് പള്ളികളിലുണ്ടായിരുന്നു നാസിലത്തിൻ്റെ ഖുനൂത്ത്. അള്ളാഹുവേ, ഈ ഒരു കൊറോണ എന്ന് പറയുന്ന ഈ അസുഖം, ഈ പകർച്ചവ്യാധി, അതിനെ തൊട്ട് ഞങ്ങളെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് എല്ലാ പള്ളികളിലും നാസിലത്തിൻ്റെ ഖുനൂത്ത് ഓതാൻ നമ്മുടെ ഉസ്താദുമാരൊക്കെ പറഞ്ഞു തന്നിരുന്നു. എല്ലാവരും ഓതിയതാണ് നാസിലത്തിൻ്റെ ഖുനൂത്ത്. രണ്ടാമത്തേത്, എല്ലാ സുബ്ഹി നമസ്കാരത്തിലും രണ്ടാമത്തെ റക്അത്തിൽ ഇഅ്തിദാലിൽ ശാഫിഈ മദ്ഹബുകാരായ നമ്മളൊക്കെ ഖുനൂത്ത് ഓതാറുണ്ട് എല്ലാ സുബ്ഹി നമസ്കാരത്തിലും. അതാണ് രണ്ട്. മൂന്നാമത്തെ കാറ്റഗറിയാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. പരിശുദ്ധമായ റമളാനിൻ്റെ ആദ്യത്തെ പകുതി കഴിഞ്ഞതിന് ശേഷം, അതായത് 16-ാമത്തെ തറാവീഹ് മുതൽ നമ്മൾ 3 റക്അത്താണ് വിത്ർ നിസ്കരിക്കുന്നതെങ്കിൽ മൂന്നാമത്തെ റക്അത്തിന്റെ ഇഅ്തിദാലിൽ, ഇനി 7 നിസ്കരിക്കുന്നവരാണെങ്കിൽ ഏഴാമത്തെ റക്അത്തിന്റെ ഇഅ്തിദാലിൽ, 5 ആണെങ്കിൽ അഞ്ചാമത്തെ റക്അത്തിൽ, 11 ആണെങ്കിൽ 11-ാമത്തെ റക്അത്തിന്റെ ഇഅ്തിദാലിൽ നമ്മൾ ഖുനൂത്ത് ഓതുന്നു. ഏത് ഖുനൂത്ത്? നാസിലത്തിന്റെ ഖുനൂത്തല്ല, സാധാരണ നമ്മൾ സുബ്ഹി നമസ്കാരത്തിൽ ഓതുന്ന ഖുനൂത്ത്. ഇത് പെണ്ണുങ്ങളായ ഞങ്ങൾ ഓതേണ്ടതുണ്ടോ? ഓതണം. ഇതിലാണും പെണ്ണും ഒക്കെ കണക്കാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം ഉസ്താദ്, ഇതിങ്ങനെ നീട്ടി വലിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ട്. കാരണം വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ സുബഹിക്ക് ഓതുന്ന കുനൂത്താണ്, പക്ഷേ വിത്ർ നമ്മൾ ഓതുന്ന സമയത്ത് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ വിത്റിലാണ് നമ്മൾ കുനൂത്ത് ഓതാറുള്ളത്, അങ്ങനെയാണ് ഓതേണ്ടത്. വിത്ർ നമസ്കാരം നമ്മൾ 11 മാസവും നിസ്കരിക്കുന്നവരാണ്. പക്ഷെ നിസ്കരിക്കുമ്പോൾ ഒറ്റക്കാണ് നിങ്ങൾ നിസ്കരിക്കാറ്. വിത്ർ നിസ്കാരം റമളാനിലാണ് ജമാഅത്ത് സുന്നത്ത്. വിത്ർ നമസ്കാരം നമ്മൾ റമളാനിലാണ് ജമാഅത്തായി നമസ്കരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വിത്ർ നമസ്കാരത്തിൻ്റെ മൂന്നാമത്തെ റക്അത്തിൽ ഇഅ്തിദാലിൽ ആ സമയത്ത് നമ്മൾ കുനൂത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഇനി ഒരാൾ ഈ വിത്ർ നമസ്കാരത്തിൽ കുനൂത്ത് ഓതാൻ മറന്നുപോയി, ഇമാമ് മറന്നുപോയി എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇമാമ് മറന്നുപോയിട്ട് നേരെ സുജൂദിലേക്ക് പോയി. അപ്പോൾ എന്താണ് അതിനുള്ള പരിഹാരം? ഇനി ഇമാമായിട്ട് നിസ്കരിക്കുന്നതാവട്ടെ, അല്ല ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്കാണെങ്കിലും ഈ വിത്ർ നമസ്കാരത്തിന്റെ മൂന്നാമത്തെ റക്അത്തിൽ കുനൂത്ത് സുന്നത്താണ്. ഒറ്റക്ക് നമസ്കരിക്കുന്നവർക്കും അതുപോലെ ജമാഅത്തായി നമസ്കരിക്കുന്നവർക്കും റമളാനിന്റെ 16-ാമത്തെ തറാവീഹ് മുതൽ കുനൂത്ത് സുന്നത്താണ്. ഇനി മറന്നു പോയാലോ, അവസാനം അത്തഹിയാത്തിലിരുന്ന് അത്തഹിയാത്തും സ്വലാത്തൊക്കെ ഓതി നമുക്ക് സലാം വീട്ടുന്നതിന് മുമ്പ് 2 പ്രാവശ്യം സഹുവിൻ്റെ സുജൂദ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് കുനൂത്ത് ഓതാത്തതിൻ്റെ പരിഹാരം കാണാൻ പറ്റുന്നതാണ്. ആദ്യത്തെ അത്തഹിയാത്ത് ഓതുക, അതുപോലെ നിസ്കാരത്തിൽ കുനൂത്ത് ഓതുക, ഇതൊക്കെ എന്താണ്? അബ്ആദു സുന്നത്താണ്. അബ്ആദു സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഇത് ഏതെങ്കിലും മറന്നുപോയാൽ അവസാനം സലാം വീട്ടുന്നതിന് മുമ്പ് 2 സുജൂദ് ചെയ്താൽ നമുക്കത് മതിയാകുന്നതാണ്. സുജൂദ് എന്താ പറയേണ്ടത്? സാധാരണ നമ്മൾ സുജൂദിൽ പറയുന്ന വാക്യമുണ്ടല്ലോ, സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി, ആ വാചകം തന്നെ, ആ ഒരു ദിക്ർ തന്നെ പറഞ്ഞാൽ മതിയാകും. അതല്ലാത്ത മറ്റൊരു ദിക്ർ കൂടിയുണ്ട്, സുബ്ഹാനമൻ ലാ യനാമു വലാ യസ്ഹു, സുബ്ഹാനമൻ ലാ യനാമു വലാ യസ്ഹു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ സാധാരണ സുജൂദിൽ പറയുന്ന ദിക്ർ പറഞ്ഞാലും മതിയാകുന്നതാണ്. ഇനി ചില ആളുകൾ ചോദിക്കും, എൻ്റെ പൊന്നുസ്താദെ, ഈ ഒരു ഖുനൂത്ത് ഓതുന്നതിനൊക്കെ ആരെങ്കിലൊക്കെ തെളിവുണ്ടോ? ഇതൊക്കെ വെറുതെ ഉസ്താദുമാർ പറയുന്നതല്ലേ? അല്ല, ഇതിന് തെളിവുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലായിരുന്ന സമയത്ത് മുശ്രിക്കീങ്ങളുടെ ഒരു വിഭാഗം ആളുകളിൽ നിന്നും ഒരുപാട് ഉപദ്രവമുണ്ടായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 5 വക്കത്ത് നമസ്കാരത്തിലും ഒരു മാസക്കാലം ഖുനൂത്ത് ഓതിയിരുന്നു. ഒരു മാസം കഴിഞ്ഞ് നബി തങ്ങൾ അത് ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് ഇമാം ബൈഹക്കി അതുപോലെ ഹാക്കിം തുടങ്ങിയ മഹത്തുക്കളായ ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു സുബ്ഹി നമസ്കാരത്തിൽ ഖുനൂത്ത് ഓതിയിരുന്നു. ഇതൊക്കെ ബൈഹക്കി എന്ന് പറയുന്ന കിതാബിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. മഹാനായ ബറാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹി നമസ്കാരത്തിൽ ഖുനൂത്ത് ഓതിയിരുന്നു. ഇതൊക്കെ അബൂദാവൂദ് മഹാനവറുകൾ ഉദ്ധരിക്കുന്ന ഹദീസിലുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഖുനൂത്ത് ഓതുന്നതിന് തെളിവുണ്ട്. പല ആളുകൾ ഇപ്പോൾ ചോദിക്കും, അതിന് തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് തെളിവുണ്ട്. ആ തെളിവുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കിനി ഖുനൂത്തിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ എപ്പോഴാണ് ഖുനൂത്ത് ഓതേണ്ടത്? നമ്മൾ ആദ്യം ഫാത്തിഹ ഓതുന്നു, സൂറത്ത് ഓതുന്നു, അത് കഴിഞ്ഞ് അല്ലാഹു അക്ബർ അല്ലെ റുക്കുവിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് സമയ അല്ലാഹു ലിമൻ ഹമിദ, നമ്മൾ ഇഅ്തിദാലിൽ വരുന്നു. ഇഅ്തിദാലിൽ നമ്മൾ പറയുന്നു എന്ത്? റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅത മിൻ ഷൈഇൻ ബഅദ് എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ രണ്ട് കൈ ഉയർത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഖുനൂത്ത് ഓതേണ്ടത്. കൈ നമ്മളിങ്ങനെ ഉയർത്തിപ്പിടിക്കുക. ചില ആളുകൾ ഇങ്ങനെ ഭയങ്കര ഈമാൻ കയറിയിട്ട് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കും, അങ്ങനെ പാടില്ല. ചിലർക്കാർ ഇങ്ങനെ കാണിക്കും, അതും വേണ്ട. ചിലർക്കാർ ഇങ്ങനെ ആർക്കോ വേണ്ടി ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെക്കും, അങ്ങനെയല്ല. കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക, ഇങ്ങനെയോ അല്ലെങ്കിൽ കുറച്ചിങ്ങനെ അകത്തിയോ നമുക്ക് പിടിക്കാം. അപ്പോൾ ഇങ്ങനെ പിടിച്ചാലും ഇങ്ങനെ ഇച്ചിരി അകത്തി പിടിച്ചാലും എന്താണ്, കൈ ഉയർത്തുക എന്ന അസുല് സുന്നത്ത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൈ ഉയർത്തി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഖുനൂത്ത് ഓതുക. എങ്ങനെയാ ഖുനൂത്ത് ഓതേണ്ടത്? ആദ്യം ഇമാമാണല്ലോ അല്ലെ, അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅ്ത്വൈത് വഖിനാ ശർറ മാ ഖളൈത് ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക് വഇന്നഹു ലാ യദില്ലു മൻ വാലൈത് വലാ യഇസ്സു മൻ ആദൈത് തബാറക്ത റബ്ബനാ വതആലൈത് ഫലകൽ ഹംദു അലാ മാ ഖളൈത് നസ്തഗ്ഫിറുക വനതൂബു ഇലൈക് വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബന ഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. ഇതാണ് എൻ്റെ പള്ളിയിൽ ഞാൻ ചൊല്ലാറുള്ള ഖുനൂത്ത്. ഇത് തന്നെയായിരിക്കും പല ആളുകളും ചൊല്ലാറുള്ളത്. പക്ഷേ മിക്ക ആളുകളും ഇതിനേക്കാൾ വ്യത്യസ്തമായ രൂപത്തിലായിരിക്കും ചിലപ്പോൾ ചൊല്ലുന്നത്. ചിലപ്പോൾ ഒന്ന് രണ്ട് വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയെന്ന് വരാം. പിന്നെ അവസാനം ചൊല്ലുന്ന സ്വലാത്ത് പല രൂപത്തിലായിരിക്കും ചൊല്ലുന്നത്. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഖുനൂത്ത് അത് പ്രത്യേകം സുന്നത്താണ്. ഇനി ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിലും റമളാനിൻ്റെ ആദ്യത്തെ പകുതിക്ക് ശേഷം ഒരാൾ ഒറ്റക്ക് വിത്ർ നിസ്കരിക്കുന്ന ആളാണെങ്കിലും അയാൾക്കും ഖുനൂത്ത് ഓതൽ മൂന്നാമത്തെ റക്അത്തിലോ അല്ലെങ്കിൽ 5 റക്അത്ത് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അഞ്ചാമത്തെ റക്അത്തിലോ ഈ ഖുനൂത്ത് ഓതൽ സുന്നത്താണ്. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾ ഓതുന്ന സമയത്ത് ഉറക്കെ ഓതേണ്ടതില്ല, പതിയെ ഓതിയാൽ മതി. അതുപോലെ സ്ത്രീകൾ നിസ്കരിക്കുമ്പോഴും ഉറക്കെ ഓതണമെന്നില്ല, പതുക്കെ ഓതലാണ് ഏറ്റവും നല്ലത്. ഒരു വീട്ടിൽ ആ പരിസരത്തുള്ള സ്ത്രീകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് തറാവീഹ് നിസ്കരിക്കുന്ന ഒരു പതിവുണ്ടാവും. അപ്പോൾ അവിടെ ഇനി മുതൽ ഖുനൂത്ത് ഓതുമ്പോൾ അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദീദ് ആമീൻ എന്നൊക്കെ പറഞ്ഞ് പെണ്ണുങ്ങൾ ഒച്ചപ്പാടും ബഹളമൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അദബാണ് വേണ്ടത്. നിങ്ങളുടെ ശബ്ദം ആരും പുറത്തൊന്നും കേൾക്കണ്ട. അതുകൊണ്ട് വളരെ പതുക്കെയായിരിക്കണം ഖുനൂത്തൊക്കെ ഓതേണ്ടത്. സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഖുനൂത്ത് ഓതുന്നതിൻ്റെ രൂപമൊന്ന് നോക്കാം. ആദ്യം ഇമാമാണ് അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. അപ്പോൾ ഇവിടെ ചോദിക്കും, ഉസ്താദെ അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് എന്നാണോ അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് എന്നാണോ ഓതേണ്ടത്? ഏത് രൂപത്തിലാണ് ഓതേണ്ടത്? രണ്ട് രൂപത്തിലും ഓതാം. നമ്മൾ ഇമാമും ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്താണെങ്കിൽ ഇമാമ് അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് എന്ന ഇതിൻ്റെ അർത്ഥം എന്താ? നമുക്ക് ആദ്യം ഒന്ന് അർത്ഥം നോക്കിയാലോ. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്, അള്ളാഹുവേ നീ സന്മാർഗത്തിൽ ആക്കിയവരോടൊപ്പം ഞങ്ങളെയും നീ സന്മാർഗത്തിൽ ആക്കണേ അല്ലാ. വആഫിനാ ഫീമൻ ആഫൈത്, അള്ളാഹുവേ നീ സൗഖ്യം നീ സുഖം നൽകിയ ആളുകളോടൊപ്പം ഞങ്ങൾക്കും നീ സൗഖ്യം തരണേ, അല്ലെങ്കിൽ ഞങ്ങൾക്കും ആ കൂട്ടത്തിൽ പെടാനുള്ള തൗഫീക്ക് തരണേ. വതവല്ലനാ ഫീമൻ തവല്ലൈത്, അള്ളാഹുവേ നീ സംരക്ഷണം ഏറ്റവരോടൊപ്പം ഞങ്ങളുടെ സംരക്ഷണവും നീ ഏറ്റെടുക്കണേ അല്ലാ. പിന്നെയോ വബാരിക് ലനാ ഫീമാ അഅ്തൈത്, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നൽകിയതിൽ എല്ലാത്തിലും ബറക്കത്ത് തരണേ അല്ലാ. വഖിനാ ശർറമാ ഖളൈത്. അല്ലാഹുവേ, നീ വിധിച്ചതിൽ എന്തെങ്കിലും ഒരു ആപത്തുണ്ടെങ്കിൽ ആ ആപത്തിനെ തൊട്ട് ഞങ്ങളെ നീ രക്ഷിക്കണമേ. ഫഇന്നക തഖ്ലീ വലാ യുഖ്ലാ അലൈക്. അല്ലാഹുവേ, നിശ്ചയമായും നീയാണ് വിധിക്കുന്നവൻ, നിന്റെ മേൽ ആരും വിധിക്കാനില്ല അല്ലാ. വഇന്നഹു ലാ യദില്ലു മൻ വാലൈത്. അല്ലാഹുവേ, നീ ഒരാളെ ഏറ്റെടുത്താൽ അയാളെ നിന്ദ്യനാക്കാൻ ഒരാളുമില്ല അല്ലാ. വലാ യഇസ്സു മൻ ആദൈത്. അല്ലാഹുവേ, നിന്നോട് മത്സരിക്കാൻ ആരുമുണ്ടാവില്ല. നിന്നോട് മത്സരിക്കാനും നിന്നോട് കോർക്കാനും വന്ന ആൾ ഒരിക്കലും വിജയിക്കുകയില്ല, പ്രതാപിയാവുകയില്ല. തബാറക്ത റബ്ബനാ വതആലൈത്. അല്ലാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, നീ വിശുദ്ധനാണ്, നീ ഉന്നതനാകുന്നു. ഫലക്കൽ ഹംദു അലാ മാ ഖളൈത്. അല്ലാഹുവേ, നീ വിധിച്ചതിൻ്റെ പേരിൽ സർവസ്തുതിയും നിനക്കാകുന്നു അല്ലാ. നസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. അല്ലാഹുവേ, ഞങ്ങൾ നിന്നോട് പാപമോചനം തേടുകയാണ്, നിന്നിലേക്ക് ഞങ്ങൾ ഖേദിച്ചു മടങ്ങുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ സ്വലാത്താണ്. അപ്പൊ ഇതാണ് ഖുനൂത്തിന്റെ വാക്യങ്ങൾ. ഏതൊക്കെ സമയത്താണ് ആമീൻ പറയേണ്ടത്? അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് എന്ന് ഇമാമ് പറയുമ്പോൾ അത് കേട്ടിട്ട് മൗമൂമിങ്ങൾ ആമീൻ എന്ന് പറയണം. വആഫിനാ ഫീമൻ ആഫൈത്, അപ്പൊ മൗമൂമിങ്ങൾ ആമീൻ. വതവല്ലനാ ഫീമൻ തവല്ലൈത് ആമീൻ. വബാരിക് ലനാ ഫീമാ അഅ്തൈത് ആമീൻ. വഖിനാ ശർറ മാ ഖളൈത്, മൗമൂമിങ്ങൾ ആമീൻ പറയണം. അതായത് നമ്മൾ അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് എന്നത് തൊട്ട് വഖിനാ ശർറ മാ ഖളൈത് എന്നത് വരെ ദുആയാണ്. അപ്പോൾ ഇമാമ് പറയുമ്പോൾ പുറയുള്ള മഅ്മൂമിങ്ങൾ ആമീൻ എന്ന് പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് ഫഇന്നക തഖ്ലീ വലാ യുഖ്ലാ അലൈക് വഇന്നഹു ലാ യദില്ലു മൻ വാലൈത വലാ യഇസ്സു മൻ ആദൈത തബാറക്ത റബ്ബനാ വതആലൈത ഫലകൽ ഹംദു അലാ മാ ഖളൈത നസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. ഇത്രയും എന്താണ്? സനാ ആണ്, അള്ളാഹുവിനെ പുകഴ്ത്തലാണ്. അപ്പോൾ അത് ഇമാമ് പറയുന്നതോടൊപ്പം തന്നെ മഅ്മൂമിങ്ങൾ വലിയ ശബ്ദത്തിലല്ലാതെ ശബ്ദം കുറച്ച് പറയലാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫഇന്നക തഖ്ലീ വലാ യുഖ്ലാ അലൈക വഇന്നഹു ലാ യളില്ലു മൻ വാലൈത വലാ യഇസ്സു മൻ ആദൈത, അതൊക്കെ സനാഇൻ്റെ വാക്കുകളാണ്. അത് ഇമാമിനോടൊപ്പം തന്നെ മഅ്മൂമിങ്ങൾ വലിയ ശബ്ദത്തിലല്ലാതെ ചെറിയ ശബ്ദത്തിൽ പറയുക. അത് കഴിഞ്ഞ് പിന്നെ അവസാനം എന്തുണ്ട്? സ്വലാത്തുണ്ട് അല്ലേ? വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം റബ്ബന ഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. അപ്പോൾ ഈ അവസാനം പറയുന്ന സ്വലാത്തുണ്ടല്ലോ, ഈ സ്വലാത്ത് മഅ്മൂമിങ്ങൾ ഇമാമിൻ്റെ കൂട്ടത്തിൽ പതിയെ സ്വരത്തിൽ പറയുക. പതിയെ പറഞ്ഞിട്ട് അവസാനം ആമീൻ എന്നും കൂടി പറയലാണ് ഏറ്റവും നല്ലത്. ഇതാണ് ഖുനൂത്ത്. അപ്പോൾ ഖുനൂത്തിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, ഖുനൂത്ത് ഇമാം ഓതുമ്പോൾ എപ്പോഴൊക്കെയാണ് മഅ്മൂമിങ്ങൾ ആമീൻ പറയേണ്ടത് എന്നും നമ്മൾ പറഞ്ഞു. പിന്നെ എവിടെയൊക്കെയാണ് ഇമാമിൻ്റെ കൂട്ടത്തിൽ മഅ്മൂമിങ്ങൾ ഓതേണ്ടത് എന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ഇതിനേക്കാൾ കൂടുതൽ വിശദീകരിച്ചാൽ നമ്മുടെ സമയം ഒരുപാട് പോകും. അപ്പോൾ നമ്മൾ ഖുനൂത്ത് ഓതി. ഇത് കാണാതെ അറിയില്ലെങ്കിൽ കാണാതെ പഠിച്ചു വെക്കണം കേട്ടോ. ഉമ്മമാരൊക്കെ പ്രത്യേകം ഇത് പഠിച്ചു വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ പല തരത്തിലാണ് ആളുകൾ പിന്നെ പെരുമാ. അപ്പോൾ കൈ ഇങ്ങനെ വെച്ചേക്കുമല്ലേ, സ്വല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം റബ്ബന ഗ്ഫിർ വർഹം വ അന്ത ഖൈറുർ റാഹിമീൻ. ഇത് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പല ആളുകളും മുഖം തടവുന്ന ആളുകളുണ്ട്. പല ആളുകളും മുഖം തടവുന്നു, ചില ആളുകൾ കയ്യൊക്കെ ഇങ്ങനെ തടവുന്നു, ചില ആളുകൾ നെഞ്ച് തടവുന്നു. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അനക്കം കൂടിയാൽ നിസ്കാരം ബാത്തിലാണ്. നമ്മൾ മുഖമൊക്കെ ഇങ്ങനെ റാഹത്തായിട്ടൊന്ന് തടങ്ങി വെക്കുമ്പോൾ എന്താണ്, കൈ ഇങ്ങനെ ഒരുപാട് വട്ടം 3 പ്രാവശ്യം തുടർച്ചയായി അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാണ്. അതുകൊണ്ട് അങ്ങനെ തടവാനൊന്നും നിൽക്കണം. ചില ആളുകളുണ്ട്, നമ്മൾ കുനൂത്ത് ഓതിയിട്ട് പിന്നെ എന്തോ ഒരു സാധനം ഇങ്ങനെ താഴേക്ക് കൊണ്ടുപോകും, ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കുനൂത്ത് ഓതി ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുപോകണം, അതിൻ്റെ ആവശ്യം എന്താ? കൈ താഴേക്ക് ഇടുക, എന്നിട്ട് നമ്മൾ നേരെ അല്ലാഹു അക്ബർ പറഞ്ഞ് സുജൂദിലേക്ക് പോവുക, അത് മാത്രം ചെയ്താൽ മതി. ചില ആളുകളുണ്ട് സലാമൊക്കെ വീട്ടുന്ന സമയത്ത് എന്താ കാണിക്കുക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും, ഇങ്ങനെ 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 തല ഇങ്ങനെ ആട്ടി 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 ഇങ്ങനെ പോവുക. അങ്ങനെ തല ഇങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ അനക്കിയാൽ നിസ്കാരം ബാത്തിലാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ അങ്ങനെ അങ്ങനെ അനക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് മുഖം തടവലും കൈ തടവലും അതൊന്നും കുനൂത്തിന് ശേഷം വേണ്ട. അതൊക്കെ നിസ്കാരം ബാത്തിലാകുന്ന കാര്യമാണ്. അപ്പോൾ കുനൂത്ത് എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, അത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് കുനൂത്ത് ഓതാൻ, അതിൽ പറയപ്പെട്ടിട്ടുള്ള ദുആയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഖൈറായി നമുക്ക് തിരിച്ചു കിട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അറിയേണ്ട കാര്യമാണ് പറഞ്ഞത്, ഗൗരവമുള്ള കാര്യമാണ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. എത്ര ദുആ വസിയത്താ, വായിച്ചാലും തീരാത്ത തരത്തിൽ ഒരുപാട് പേരാണ് ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നത്, ഒരുപാട് വിഷമങ്ങൾ, രോഗങ്ങളുടെയൊക്കെ കാര്യം പറയുന്നത്. അള്ളാഹുവെ പടച്ചോൻ, ആരൊക്കെ ഞങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. എല്ലാ പ്രയാസ പ്രതിസന്ധികളും നീ മാറ്റണേ റഹ്മാനെ. അള്ളാഹു മരണപ്പെട്ടുപോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഈ റമളാൻ മാസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.